ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മഹാബലേശ്വറിലുള്ള പ്രതാപ്ഗഡ് ഫോർട്ടാണ്.
ഈ ഫോർട്ടിന്റെ നിർമ്മാണം രണ്ട് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ.
ഇതാണ് ഈ കോട്ടയ്ക്കുള്ള മെയിൻ ആയിട്ടുള്ള വാതില്. ഈ വാതിൽ കഴിഞ്ഞ പാടെ തന്നെ ഒരു ഭാഗത്തേക്കൊക്കെ ഒരു ഗോപുരവും രണ്ടാമത്തെ ഭാഗത്താണ് കുറെ കടകളുള്ളത്. ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററിന് കടകൾ തന്നെയാണ്. വെയിലുകാലമായതുകൊണ്ട് തന്നെ ഒന്ന് ചൂട് കുറയ്ക്കാനുള്ള മോരും പിന്നെ ജ്യൂസ് ഐറ്റംസ് ഒക്കെയാണ് അധികവും. അത് മാത്രമല്ലാണ്ട് ചപ്പാത്തി, റൊട്ടി പോലത്തെ നോർത്ത് സ്റ്റൈലിലുള്ള കുറേ ഫുഡുകൾ ഇവിടെ ഉണ്ട്. ഈ ഒരു സെക്ഷനിലുള്ള കടകളിൽ മൊത്തത്തിൽ അധികം ഫുഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇവിടെ തന്നെ വലുതായിട്ടൊരു കുളം പോലെയുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതുവരെ നമ്മൾ കണ്ടത് ഈ ഒരു കോട്ടയുടെ ഫസ്റ്റ് സെക്ഷനാണ് ലോവർ ഫോർട്ട്. ഈ ഒരു വാതിൽ കഴിഞ്ഞാൽ അങ്ങോട്ടുള്ളതാണ് അപ്പർ ഫോർട്ട്. ഇവിടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് കടകളാണ്. പക്ഷേ ഇവിടെ ഫാൻസി ഐറ്റംസും പിന്നെ ചരിത്രപരമായ സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന കീ ചെയിനുകൾ, പിന്നെ വിഗ്രഹങ്ങൾ, പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടും. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ പുതിയതായിട്ട് പണിതേക്കുന്ന ഒരു ശിവാജി മഹാരാജാവിന്റെ ഒരു സ്റ്റാച്ചുവും അവിടെ നിന്ന് കുറച്ച് മാറി ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളും സ്ഥിതി ചെയ്തിട്ടുണ്ട്. ഈ ഫോർട്ടിന്റെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങളിലേക്കൊന്നും ഇപ്പൊ നമുക്ക് പോകാൻ പറ്റില്ല, കാരണം കുറെ ഡാമേജസ് ഒക്കെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ റീവർക്കുകളൊക്കെ കുറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ ഇതുവരെ കവർ ചെയ്ത ഭാഗങ്ങളിലൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പണ്ട് ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു കോട്ട നിർമ്മിക്കുമ്പോൾ ഇതുണ്ടാക്കിയ ആൾക്കാരുടെ ഐഡിയാസും പിന്നെ ടെക്നിക്സ് ഒക്കെ എന്തോരം വർക്കായിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ മൂന്നാമത്തായിട്ട് ഒരു വാതിലോടെ ഉണ്ട് കേട്ടോ. അതൊരു ഇരുമ്പിന്റെ ഗേറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇത് പണ്ട് കാലത്ത് തന്നെ പണിതതാണോ എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള വ്യക്തമായിട്ട് എനിക്ക് അറിയത്തില്ല. കാരണം ഇവിടെ കാര്യമായിട്ട് നോട്ടീസുകളൊന്നും ഇല്ല, ഇതെന്താണ്, ഇത് എന്തിന് പണിതേക്കുന്നതെന്നോ. പക്ഷേ ഈ ഒരു ഗേറ്റ് തുറന്ന് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നേരെ മല അടിവാരത്തേക്കുള്ള കൊക്കയിലേക്കാണ്. ഒരുപക്ഷെ ഇത് പണിത് വെച്ചിരിക്കുന്നത് എമർജൻസി എക്സിറ്റ് ആയിട്ട് വല്ലതും യൂസ് ചെയ്യാനായിരിക്കാം. ഇവിടെ വരുന്ന ആൾക്കാർക്ക് സേഫ് ആയിട്ട് തന്നെ വികാര പണ്ഡിതന്മാരെ പോലെ ഇതേപോലെ വീഡിയോസ് എടുക്കാനും നല്ല ആറ്റിറ്റ്യൂഡുകൾ ഇട്ട് ഇങ്ങനെ സ്ലോ മോഷനിൽ നടക്കാനും പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ലോവർ ഫോർട്ടിലുള്ള ഈ ഒരു ഗോപുരവും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യമായിട്ട് ആകർഷിക്കപ്പെടുന്നത് ഈ ഒരു ഗോപുരമാണെങ്കിലും ഇത് അവസാനം കാണാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. ഗോപുരത്തിന് പല പ്രത്യേകതകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ ഒരു ഗോപുരം പണിതത് പ്രതാപ്ഗഡ് യുദ്ധത്തിന് ശേഷമാണ്. ആ ഒരു യുദ്ധത്തില് അഫ്സൽ ഖാൻ മരണപ്പെട്ട് പുള്ളിക്കാരനെ അടക്കം ചെയ്തേക്കുന്നതും ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പർ ഫോർട്ടിനേക്കാളും വളരെ താന്നിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിലും ഈ ഗോപുരത്ത് നിന്ന് കിട്ടുന്ന വ്യൂസ് ഉണ്ടല്ലോ, ഒരു അടിപൊളി തന്നെയാണ് കേട്ടോ. ഏകദേശം ഈ ഫോർട്ടിന്റെ ഫ്രണ്ട് സൈഡിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് അടിപൊളിയായിട്ട് റീൽസിന് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ ഒരു ആംബിയൻസ് ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മുടെ കമ്പനിക്കാരൊക്കെ കുറെ വീഡിയോസ് എടുത്തപ്പോ അതിന്റെ കൂട്ടത്തിൽ ഞാനും എടുത്തു ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ അങ്ങനെ അങ്ങനെ പ്രതാപ്ഗഡ് ഫോർട്ടിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദി ആൻഡ് ലവ് you guys. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാട്ടോ. Bye bye.